രണ്ട് വാഹനങ്ങളിലായി കടത്തുകയായിരുന്ന 50 ലക്ഷത്തോളം രൂപ വിലമതിക്കുന്ന നിരോധിത പാൻ ഉൽപ്പന്നങ്ങൾ കുമ്പള പോലീസ് പിടികൂടി. സംഭവത്തിൽ കോഴിക്കോട് സ്വദേശികളായ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. ചൊവ്വാഴ്ച രാത്രിയിലായിരുന്നു ലഹരിവേട്ട. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
Kozhikode Vellipparamba കൂറ്റുമുച്ചിക്കാലിലെ NP Askarali എന്ന 36-കാരൻ, പന്നിയങ്കര പയ്യനക്കാലിലെ സാദിഖലി എന്ന 41-കാരൻ എന്നിവരെയാണ് കുമ്പള പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇരുവരും ഓടിച്ചിരുന്ന വാഹനങ്ങളിൽ നിന്നുമായി 4,82,514 പാക്കറ്റ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങളാണ് പിടികൂടിയത്. ഇവയ്ക്ക് ഏതാണ്ട് 50 ലക്ഷത്തോളം രൂപ വില വരുമെന്ന് പോലീസ് അറിയിച്ചു. അസ്കർ അലിയെ ചൊവ്വാഴ്ച രാത്രി 9:45-ഓടെ മൊഗ്രാലിൽ വെച്ച് SI VK വിജയന്റെ നേതൃത്വത്തിലാണ് പിടികൂടിയത്. സിവിൽ പോലീസ് ഓഫീസർമാരായ ചന്ദ്രൻ, ഹരിശ്രീ എന്നിവരും SIക്കൊപ്പം ഉണ്ടായിരുന്നു. പിക്കപ്പ് തടഞ്ഞു നിർത്തി പരിശോധിച്ചപ്പോഴാണ് ചാക്കിൽ കെട്ടി സൂക്ഷിച്ച നിലയിൽ പുകയില ഉൽപ്പന്നങ്ങൾ കണ്ടെത്തിയത്. കർണാടകയിൽ നിന്നും കോഴിക്കോട്ടേക്ക് കടത്തുകയായിരുന്നു ഇവയിലുണ്ടായിരുന്ന 3,12,000 പാക്കറ്റ് പുകയില ഉൽപ്പന്നങ്ങൾ. സാദിഖലിയെ കുമ്പള ദേശീയപാതയിൽ വെച്ച് SI K ശ്രീജേഷിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പിടികൂടിയത്. ഇയാളുടെയും പിക്കപ്പ് തടഞ്ഞു നിർത്തി പരിശോധിച്ചപ്പോൾ ചാക്കിൽ കെട്ടിയ നിലയിലുണ്ടായിരുന്ന 1,70,514 പാക്കറ്റ് പുകയില ഉൽപ്പന്നങ്ങൾ കണ്ടെത്തുകയായിരുന്നു. CPOമാരായ വിനോദ്, മനു എന്നിവരാണ് ഇവിടെ SIയോടൊപ്പം ഉണ്ടായിരുന്നത്. അടുത്ത കാലത്തായി kasaragod ജില്ലയിൽ നടന്ന ഏറ്റവും വലിയ PANMASALA വേട്ടയാണ് കഴിഞ്ഞ ദിവസത്തേതെന്ന് പോലീസ് അറിയിച്ചു. News bureau, Uppala.